പണ്ടൊരു നോമ്പ് തുറക്ക് പോയിട്ടേ മനസ്സിൽ കയറി കൂടിയൊരു ഐറ്റമാണ് കേട്ടോ ദേ ഈ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്നതിനൊക്കെ കുറച്ച് വ്യത്യസ്തമാണ് ഇതിൻ്റെ രുചി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ ചേരുവകൾ വെച്ചിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. പക്ഷേങ്കിലേ ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോഴേ അതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴം തന്നെയാണ് വേണ്ടത്. നേന്ത്രപ്പഴം നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിയാറില്ലേ, അതുപോലെ തന്നെയാണ് ഇതിനും നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോഴേ ഒരു മൂന്നോ നാലോ കീറൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കേ വേറൊരു ബൗളെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് മുട്ടയിലേക്ക് കുറച്ച് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. നമ്മുടെ പഴത്തിന് എത്രത്തോളം മധുരമുണ്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പഞ്ചസാര വേണ്ട എന്നുള്ളവർക്ക് അത് ഒഴിവാക്കാവുന്ന ഒന്നുകൂടെയാണ്. നല്ല മധുരമുള്ള പഴം എടുത്താൽ മതിയാവും. നമ്മൾ ഒരുപാട് മധുരമുള്ള പഴം എടുക്കുമ്പോൾ സംഭവിക്കുക എന്താ വെച്ചാൽ അതിങ്ങനെ കുഴഞ്ഞു പോവും. അപ്പോൾ അത് വരാതിരിക്കാൻ അത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇനി നമ്മളേ രണ്ടാമത്തെ ഒരു കോട്ടിങ് ഇതിനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ ചിരവിയ തേങ്ങ എടുക്കാം, അതല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ തേങ്ങ ചിരവുന്ന സമയത്ത് നല്ല ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് നമ്മൾ അത് ചിരവി എടുക്കുകയാണെങ്കിൽ നല്ല ചെറുതായിട്ട് കിട്ടും, ഒരേ പോലെ ആയിരിക്കും അതുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ തേങ്ങാക്കൂട്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ കൈ വെച്ചിട്ടൊന്ന് ഇതിലേക്ക് പൊതിഞ്ഞെടുക്കുക കേട്ടോ. നമ്മൾ മുട്ട മുക്കിയ കൈ വെച്ചിട്ട് ഇത് ചെയ്യുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഇങ്ങനെ കട്ട കുത്താനുള്ള ചാൻസും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉണങ്ങിയ കൈ വെച്ചിട്ട് ചെയ്യുമ്പോഴേ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിക്ക് തന്നെ നമുക്കിത് കോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും നമ്മൾ കോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതും കൂടെ ഒന്ന് നോക്കാമല്ലേ. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല പോലെ മുങ്ങി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ നമ്മൾ പഴങ്ങ് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കണം. അതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. ലോ ഫ്ലെയിമിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോഴേ പെട്ടെന്ന് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയം നോക്കിയിട്ടാണ് പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ഭാഗം ആയതിനു ശേഷം തിരിച്ചിട്ടിട്ടും അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോേ നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ ഇതങ്ങ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ തേങ്ങയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ അതിൽ നിന്ന് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ കരിഞ്ഞ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് മറ്റേലേക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ. ഈ തേങ്ങയും മുട്ടയും കൂടിയൊക്കെ വന്നിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.